ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഷോപ്പിലെ കളക്ഷൻസ് ആണ് ഇന്നും കാണിക്കുന്നത്. ഒരുപാട് പേരുടെ റിക്വസ്റ്റ് ആണ് നമ്മുടെ ഷോപ്പിലെ കളക്ഷൻ കാണണം എന്നുള്ളത്. അപ്പോൾ നമുക്കിപ്പോൾ കോട്ടൻ്റെ ഒരു വെറൈറ്റിയുടെ മായാലോകം തന്നെയാണ് ഷോപ്പിൽ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഡയറക്റ്റ് വരുന്നവർ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാം. എല്ലാം ഡിസ്പ്ലേ സിസ്റ്റത്തിലാണ്. അപ്പോൾ ഓൺലൈൻകാർക്ക് കാണണം അല്ലെങ്കിൽ വാങ്ങണം എന്നുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഷോപ്പിലെ കളക്ഷൻസ് ഓൺലൈനിലൂടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഷോപ്പിലെ ഒരു 499-ൻ്റെ കുർത്തീസുകൾ കിടക്കുന്ന റൂം ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റൂമുകളിൽ ഓരോ റൂമുകളിലും റേറ്റ് വൈസ് ആയിട്ടാണ് 6 റൂമുകളിൽ നമ്മൾ കുർത്തീസുകൾ ഒരുക്കിയിട്ടുള്ളത്. 25,000-ൽ പരം കുർത്തീസുകൾ ഡിസ്പ്ലേ സിസ്റ്റത്തിലാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് വന്നിട്ട് നമുക്ക് നമ്മുടെ ഇന്നത്തെ കളക്ഷൻ കാണാവേ.
ഇപ്പം ഞാൻ നിൽക്കുന്നത് നമ്മുടെ ഷോപ്പിലെ 499-ൻ്റെ കുർത്തീസുകൾ കിടക്കുന്ന റൂമിലാണ്. ഇതേപോലെയാണ് നമ്മുടെ ഷോപ്പിൽ 6 റൂമുകളിലായിട്ട് കുർത്തീസുകൾ ഡിസ്പ്ലേ സിസ്റ്റത്തിൽ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഓരോ വീഡിയോയിലും ഇതുപോലെ നമ്മുടെ റൂമുകൾ കാണിച്ചു പോകാം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കസ്റ്റമേഴ്സിന് വന്നു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാനായിട്ടുള്ള ഒരു സൗകര്യമാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. അതായത് റേറ്റ് വൈസ് നമ്മൾ ഓരോ റൂമുകളിലായിട്ട് ഇതേപോലെ തിക്കി നിറച്ച ഐറ്റംസ് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ കസ്റ്റമേഴ്സിന് ഏത് റേറ്റിലുള്ള കുർത്തീസാണോ വേണ്ടത് ആ ഒരു റൂമിൽ പോയി ഇതേപോലെ സൗകര്യമാർത്ഥം പർച്ചേസ് ചെയ്യാൻ പറ്റും. ഡിസ്പ്ലേ സിസ്റ്റം ആയതുകൊണ്ട് തന്നെ നമ്മുടെ സ്റ്റാഫുകൾ എടുത്തു കാണിച്ചില്ല എന്നുള്ളൊരു പരാതി നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നോക്കിയെടുക്കുവാനുള്ള സൗകര്യമാണ് നമ്മുടെ ഷോപ്പിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം 499-ൻ്റെ കുർത്തീസുകളാണ്. അപ്പം ഞാൻ കുർത്തീസുകളിലേക്ക് കൂടുതൽ സൂം ചെയ്ത് പോകുന്നില്ല, കാരണം ഓരോ ഐറ്റംസും ഇതേപോലെ ഒരു ഹാങ്ങറിന് പോലും ഗ്യാപ്പ് ഇല്ലാത്ത രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, കണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് നമ്മുടെ ഷോപ്പിൽ പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അല്ലാതെ നിങ്ങൾക്ക് സിംഗിളായിട്ടുള്ള പീസുകൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. ഹോൾസെയിൽ എന്ന് പറയുമ്പോൾ ചിലരെടുത്ത് ചോദിക്കാറുണ്ട്, ഒരു കുർത്തീസായിട്ട് ഞങ്ങൾക്ക് അല്ലാതെ പർച്ചേസ് ചെയ്യുന്നവർക്ക് കിട്ടില്ലേ എന്ന് ചോദിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഹോൾസെയിലും അവൈലബിൾ ആണ്, റീറ്റെയിലും അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു ഇത് കണ്ടല്ലോ. അപ്പം നമുക്ക് ഷോപ്പിലെ കളക്ഷൻ.
അപ്പം നമുക്ക് കളക്ഷൻസ് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് വൺ നല്ല ഭംഗിയുള്ള കാന്താവർക്കാണ്. ഇതൊക്കെയെന്ന് പറയുന്നത് ഒരായിരത്തി കുറവിൽ നിങ്ങൾക്ക് കിട്ടുന്ന പ്രോഡക്റ്റ് അല്ല, ഹൈ ക്വാളിറ്റിയാണ്. ദേ കട്ട് ബീഡ്സും അതുപോലെ തന്നെ മിററും കൊടുത്ത് ഭംഗിയാക്കിയിരിക്കുകയാണ് കേട്ടോ. ഇത് 599 ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല രസമായിട്ടുള്ള ഒരു ഐറ്റമാണ്. യോക്ക് പോർഷനും അതുപോലെ ഫാബ്രിക്കിനാണ് കേട്ടോ. ഈ ഫാബ്രിക് എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, ഇതേ നോക്ക്, കാന്താ സ്റ്റിച്ചിങ് വന്നിട്ട് നല്ല ഹെവി ആയിട്ടുള്ള ഫാബ്രിക്കാണ്. വെറൈറ്റി പ്രിന്റുകളാണ് കോട്ടണിൽ ഇതുപോലത്തെ വെറൈറ്റി പ്രിന്റുകൾ എന്ന് പറയുമ്പോഴേ ഇതേ കണ്ടോ. അടുത്തത് ഹൈ ക്വാളിറ്റി ഐറ്റമാണ്. നമുക്ക് ഓഫീസ് യൂസിനാണെങ്കിലും ഡെയിലി യൂസിനാണെങ്കിലും ഫങ്ഷനുകൾക്കാണെങ്കിലും ഒക്കെ തന്നെ നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് ബ്ലാക്ക് ആണേ. ദേ ഇതുപോലെയാണ് വരുന്നത്. ബ്ലാക്കിൽ നല്ല ഭംഗിയുള്ള പ്രിന്റുകൾ, നല്ല രസമായിട്ടുള്ള പ്രിന്റുകൾ എന്ന് പറഞ്ഞാൽ നല്ല സ്റ്റൈലിഷാണ്. ദേ കണ്ടോ. അടുത്തത് നോക്കിക്കേ, ഒരുപാട് പേരാണ് നമ്മുടെ ഈ കോട്ടൺ കുർത്തീസുകൾ വരുമ്പോൾ തൊട്ടേ എന്നോട് ഒത്തിരി പേര് പറഞ്ഞതിൻ്റെ ഇതായിട്ടാണ് ഷോപ്പിൽ വെച്ചിട്ട് എനിക്ക് ഈ വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷോപ്പിൽ തിരക്കുകളും നമ്മുടെ പിള്ളേരും കൂടെ അവിടെ ചെന്ന് നിന്ന് ഓർഡർ എടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം കസ്റ്റമർ ഇപ്പം നല്ല തിരക്കുള്ള സമയമാണ്. നമുക്ക് കുർത്തീസുകൾ കോട്ട് സെറ്റുകളൊക്കെ എടുക്കാനായിട്ട് ഇഷ്ടം പോലെ കസ്റ്റമേഴ്സാണ് വരുന്നത്. ഭയങ്കര സന്തോഷമുണ്ട്. അവിടെ പോയി ചെന്ന് അവിടുത്തെ വീഡിയോസൊക്കെ കവർ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഓഫീസിലെ കാര്യങ്ങൾ നടക്കില്ല, എല്ലാം കൂടെ തിരക്കുകളിലാണ് കേട്ടോ. അപ്പോൾ എല്ലാ സന്തോഷങ്ങളും വഴിയെ വഴിയെ നിങ്ങളെ അറിയിക്കാം. ദേ കണ്ടോ, നല്ല ഭംഗിയിൽ വരുന്ന ഐറ്റംസാണ്. ഇപ്പം നമ്മളിപ്പോൾ ഡെയിലി കേട്ടോണ്ടിരിക്കുന്ന ന്യൂസുകൾ എന്ന് പറയുന്നത് ഓരോരോ ജോലി സ്ഥലങ്ങളിലെ ബുദ്ധിമുട്ടുകളിൽ കൂടെ ഓരോ സ്റ്റാഫുകൾ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പയ്യൻ ഫ്ലാറ്റിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്തു. കാരണം എന്ന് വെച്ചാൽ അവിടുത്തെ തൊഴിൽ സ്ഥലത്തെ പിന്നെ പ്രഷർ താങ്ങാൻ വയ്യാതെ. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നമ്മുടെ എല്ലാ പിന്നെ ചാനലുകളിലും ഒരു ന്യൂസ് വന്നു, ടാർജറ്റ് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നടത്തുന്ന ഒരു പിന്നെ അതിക്രൂരമായ പീഡനം. പക്ഷെ ഞാൻ ഈ ന്യൂസുകളൊക്കെ ഡെയിലി കാണുമ്പോൾ മരണങ്ങളായിക്കോട്ടെ, ഒരു ജോലി കിട്ടാതെ ആത്മഹത്യ ചെയ്തവരായിക്കോട്ടെ, അല്ലെങ്കിൽ ജോലി സ്ഥലത്തെ പ്രശ്നങ്ങളായിക്കോട്ടെ, പ്രഷർ കയറിയതായിക്കോട്ടെ ഒക്കെ കാണുമ്പോൾ ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യം, ഇതൊന്നും എടുത്ത് പബ്ലിസിറ്റി ചെയ്യാനായിട്ട് ഒലീവിയയുടെ പുറകെ വന്ന യൂട്യൂബർമാരൊന്നും ഇല്ലേന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം അന്ന് ഞാൻ വിചാരിച്ചു ഇവരൊക്കെ ഇത്രയും നമ്മുടെ നാടിന് വേണ്ടി ഇങ്ങനെ അവരുടെ ടൈം കളഞ്ഞ് എഫേർട്ട് എടുത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്, അപ്പോൾ ഇവരൊന്നും ഇത് കാണുന്നില്ലേ? ഈ അതിസാഹസികമായിട്ട് ജോലി സ്ഥലത്തൊട്ടുള്ള കൊടിയ പീഡനങ്ങളൊന്നും കാണുന്നില്ലേ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം നമ്മൾ 10-102 പേർക്ക്, 102 സ്ത്രീകൾക്ക് ഒരു നമ്മുടെ സ്വന്തം നാട്ടിൽ പിന്നെ അങ്ങോട്ട് കസ്റ്റമറിനെ കൊടുത്ത് പിന്നെ യാതൊരു രീതിയിലും ഒരു പുറലോകത്ത് ഒരു കസ്റ്റമറിനെ ഇന്ന് വരെ അങ്ങോട്ട് വിളിക്കാതെ ഞങ്ങൾ കൊടുത്ത കസ്റ്റമറിനെ ഉപയോഗിച്ച് ഈ 102 പേര് ഒന്ന് ആലോചിച്ച്, ആ 102 പേർക്ക് 3000 4000 5000 കസ്റ്റമറിനെ കൊടുക്കണമെങ്കിൽ എത്രത്തോളം എഫേർട്ട് ഞങ്ങൾ എടുക്കുന്നുണ്ടെന്ന് ഓർക്കുക. അങ്ങനെ ഞങ്ങൾ കൊടുത്ത് ഇങ്ങോട്ട് വിളിക്കുന്ന കസ്റ്റമർക്ക് പോലും കറക്റ്റ് സമയത്ത് റിപ്ലൈ കൊടുക്കാതെ കസ്റ്റമറിനെ നശിപ്പിച്ച സ്റ്റാഫുകളാണ് നമുക്കുള്ളത്. അപ്പം ഞങ്ങളെടുത്ത ആ എഫേർട്ട്, ഞങ്ങളിതുപോലെ ഓരോ പ്രോഡക്റ്റും 399-നും 299-നും കൊണ്ടുവന്ന് ഡെയിലി ബൾക്ക് പീസ് കൊണ്ടുവന്ന് രാവിലെ 11 മണിക്ക് വർക്കിംഗ് ടൈം കൊടുത്ത് 5-6 AC work ചെയ്ത് അത്ര ഫ്രീഡത്തോടു കൂടി അവരെ സന്തോഷിപ്പിച്ച് ചിരിച്ച് ഉല്ലസിപ്പിച്ച് കൊണ്ടുപോയപ്പോൾ ഒരു ചെറിയ നാല് വർഷമായി ഓൺലൈൻ തുടങ്ങിയിട്ട് അതിനിടയ്ക്കൊരു ചെറിയ എന്തോ ഒരു സംഭവം ഞങ്ങൾക്ക് പോലും അറിയില്ല. അന്ന് കുറേ പേര് ഈ എഫേർട്ട് എടുത്തവരൊന്നും ഇത് കാണുന്നില്ലേ? ഓരോ ജോലി സ്ഥലങ്ങളിൽ നടത്തുന്ന രാത്രി അർദ്ധരാത്രി വരെയും അതുപോലെ തന്നെ ഒന്ന് ഇരിക്കാൻ പോലും ഒരു കസേര പോലും കൊടുക്കാതെ അവരെ ഓവറായിട്ട് രാവിലെ തൊട്ട് കസ്റ്റമറിനെ കണ്ടുപിടിക്കാൻ വിടുന്നു, അതിന് വിടുന്നു. ഇതൊക്കെ ജോലി സ്ഥലങ്ങളല്ലേ? നിങ്ങൾ ഈ ഒലീവിയയിലേക്ക് എടുത്ത എഫേർട്ട് അവിടെയൊക്കെ എടുക്കണ്ടേ? ഇതൊക്കെ പുറലോകത്ത് കൊണ്ടുവരണ്ടേ? മനസ്സിലായില്ലേ? ഒലീവിയയ്ക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. ഒലീവിയയുടെ കൂടെ നിന്ന കുറേ നന്ദികെട്ട വർഗ്ഗങ്ങളെ നിങ്ങൾ ഞങ്ങൾക്ക് കാണിച്ചു തന്നു. ഞങ്ങളുടെ സ്ഥാപനം ഇന്ന് നല്ല അതിഗംഭീരമായിട്ട് പോകുന്നു. ഷോപ്പെന്ന് പറഞ്ഞാൽ ചരിത്രം കാഴ്ചവെക്കാത്ത ബിസിനസ്സാണ് ഗോഡ് പ്രോമിസ് ഞങ്ങൾക്ക് ഈ ഒരു മാർച്ച് മാസത്തിൽ പോലും ഉള്ളത്. കാരണം അത്രത്തോളം കസ്റ്റമറാണ് ഞങ്ങളുടെ ഷോപ്പിൽ വന്ന് പോകുന്നത്. അതുപോലെ തന്നെ ഷോപ്പിൽ ഇടിച്ചു നിൽക്കുന്ന സ്റ്റാഫുകളാണ്. അതേപോലെ ഞങ്ങളുടെ ഓഫീസിലും കുറേ എണ്ണം, കുറേ എന്ന് പറയുന്ന ഏത് സമയത്തും ഞാൻ പറയാം, ഉണ്ട ചോറിന് നന്ദി കാണിക്കാത്ത കുറേ എണ്ണം പോയതോടെ ഞങ്ങളുടെ ഓഫീസ് നല്ല ഹാപ്പിനെസ് ആയിട്ട് മാറി, ഹാപ്പി ആയിട്ട് മാറി. ഇവിടെ നല്ല ഹാപ്പിനെസ് ആണ്. ഇനിയും അതുപോലെ പുതിയ പുതിയ ഓരോ കാര്യങ്ങളുമായിട്ട് ഞങ്ങളിപ്പോൾ നിങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു തന്നത് നല്ലതാണ്, പക്ഷേ ഞങ്ങൾക്കെടുത്ത പോലെ ഇതൊക്കെ എടുക്കണ്ടേ? പക്ഷെ റീച്ച് കിട്ടത്തില്ലെന്ന് തോന്നുന്നു കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ റീച്ച് ഇല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു അവരൊന്നും ഏറ്റെടുക്കാത്ത. അല്ലാതെ സഹോദരിമാരോടുള്ള സ്നേഹം കൊണ്ടിട്ടൊന്നുമല്ല, റീച്ചില്ല. റീച്ച് ഇല്ലാത്തതുകൊണ്ടാണ് ഈ ഇപ്പോൾ എന്താ പറയുക, ഓരോരുത്തർ കുഞ്ഞുങ്ങളെയും കൊണ്ട് പോയി ആത്മഹത്യ ചെയ്തു. എത്ര പേരെടുത്ത് ചെയ്തു? എത്ര പേര് ചെയ്തു? അതൊന്നും ആർക്കും വേണ്ട. എവിടെ നിന്നാണോ ആരെ തൊടുമ്പോഴാണോ ഞങ്ങളുടെ യൂട്യൂബിന് റീച്ച് കിട്ടുന്നത്, ഞങ്ങളുടെ യൂട്യൂബിലേക്ക് വരുമാനം വരുന്നതെന്ന് നോക്കി മാത്രമേ ഈ ടൈപ്പ് ആൾക്കാർ ഇറങ്ങുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഒലീവിയയ്ക്കൊരു പബ്ലിസിറ്റി ഉണ്ട്. അത് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പബ്ലിസിറ്റി എടുത്ത് വിറ്റ് നിന്ന കുറേ ആൾക്കാർ. No problem. ഒലീവിയയ്ക്ക് എന്ത് പറ്റി? എന്ത് പറ്റി? ഒലീവിയ ഒരു 2 മാസത്തിനുള്ളിൽ തന്നെ അതിഗംഭീരമായിട്ട് തിരിച്ചു വന്നു. മനസ്സിലായോ? നല്ല പഴയതിനേക്കാൾ പടി പടിയായിട്ട് കുറേ എണ്ണത്തിൻ്റെ അന്നത്തിൽ കല്ല് വാരിയിട്ടു. ഇവിടെ നിന്ന് 40,000 35,000 മേടിച്ച് ഫ്രീഡത്തിൽ അനുഭവിച്ച കുറേ എണ്ണത്തിൻ്റെ അന്നത്തിൽ കല്ല് വാരിയിട്ട് ഇപ്പം എവിടേക്കെയോ 8,000-ഉം 6,000-ഉം മേടിച്ച് നടപ്പുണ്ട്. ഞങ്ങളുടെ കൂടെ നിന്ന പിള്ളേർ ഇന്നും നല്ല അന്തസ്സായിട്ട് നല്ല സന്തോഷത്തോടു കൂടി നല്ല സാലറി മേടിച്ച് നിപ്പുണ്ട്. ബിസിനസ്സും നല്ല അടിപൊളിയായിട്ട് പോകുന്നു. പുതിയ ബ്രാഞ്ചുകൾ വരുന്നു, പല കാര്യമായിട്ട് സന്തോഷത്തെ പോകുന്നു. മനസ്സിലായോ? എനിക്ക് കണ്ടപ്പം പറയാതിരിക്കാൻ തോന്നിയില്ല, അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. അടുത്ത നോക്കിക്കേ, നല്ല അടിപൊളിയാണ് കേട്ടോ. ദേ എന്നാ സൂപ്പറാ നോക്കാം, നല്ല കിടിലൻ. നെക്സ്റ്റ് ദേ ഇതാണ്. ഇതൊക്കെ വെറൈറ്റി പ്രിന്റുകളാണ്, കോട്ടണിൽ വെറൈറ്റി വെറൈറ്റി പ്രിന്റുകളാണ് കേട്ടോ. അപ്പം എല്ലാം 599 ഫ്രീ ഷിപ്പിംഗ്. ദേ നോക്കിക്കോ, ദേ അടിപൊളിയല്ലേ? അപ്പം ഇഷ്ടമുള്ളതിടും. ഇതുപോലെ നമുക്ക് പലാസോ ബോട്ടത്തിൻ്റെ കൂടെയോ, ഇന്നലെ ഞാൻ ഇട്ട് കാണിച്ചത് ആങ്കിൾ ലെങ്തിൻ്റെ കൂടെയായിരുന്നു. അപ്പോൾ ഏതിൻ്റെ കൂടെ വെള്ളം നിങ്ങൾക്ക് പെയർ ചെയ്യാം, നല്ല കിടിലനായിരിക്കും. അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.